ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
നന്ദിപുലം മാഞ്ഞൂർ കിഴക്കേടത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഡിസംബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ദ്രവ്യകലശം നടക്കുമെന്ന് ഭാരവാഹികൾ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്പെടുകയാണ്. ഈ ദ്രവ്യകലശം ത്തിന്റെ ആരംഭ ദിവസമായ ഡിസംബർ അഞ്ചാം തീയതി നാല് മണിക്ക് നമുക്കെല്ലാം പ്രിയപ്പെട്ട, നമുക്കെല്ലാം സുപരിചിതനായിട്ടുള്ള പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനും ആയിട്ടുള്ള പത്മശ്രീ കൈതപ്രം ദാമോദരൻ തിരുമേനിയാണ് ഇതിന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
അഞ്ചിന് വൈകിട്ട് നാലിന് സംഗീത സംവിധായകൻ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രസാദശുദ്ധി, രക്ഷോഘ്ന ഹോമം, വാസ്തുകലശം തുടങ്ങിയവ നടക്കും. ആറിന് ഗണപതി ഹോമത്തിനു ശേഷം പൂജകളും കലശം അഭിഷേകം ചെയ്യലും നടക്കും. വൈകിട്ട് പരികലശ പൂജ, കുംഭേശ കലശ പൂജ, കലശം അധിവസിച്ച് പൂജ എന്നീ ചടങ്ങുകൾ നടക്കും. ഏഴിന് രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം പരികലശാഭിഷേകം, വലിയ മരപ്പാണി എന്നീ ചടങ്ങുകൾക്ക് ശേഷം കലശങ്ങൾ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കും. തുടർന്ന് കർക്കരി കുംഭേശ കലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, പൂമൂടൽ എന്നിവ നടക്കും. തുടർന്ന് പ്രസാദൂട്ട് ഉണ്ടായിരിക്കും. ക്ഷേത്രം ഭാരവാഹികളായ വി കെ രാജൻ, ഗോപി പറമ്പത്ത്, ഇ ജയകുമാർ, ദ്രവ്യകലശം കമ്മിറ്റി കൺവീനർ സുമേഷ് നിവേദ്യം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.